ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഗോമതി ഓടി വന്നപ്പോഴേക്കും ദേവിയും അതുപോലെ ആനന്ദും വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി അങ്ങ് പോയി കേട്ടോ. മോനെ ആനന്ദേന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷേ അവൻ പറയാതെ പോയതോർത്ത് മിത്രയോട് സങ്കടം പറയുകയാണ്. അവനൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, അവനിത് എവിടെ പോയതാ? അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലാണ്. അപ്പൊ ബാലൻ അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ബാലനോട് ചോദിച്ചു, ബാലേട്ടാ ആനന്ദ് ഇത് എവിടെ പോയതാ? ഏ അവരമ്പലത്തിൽ പോയതാ. എന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. ആനന്ദ് അന്വേഷിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു നീയും മിത്രയും എന്തോ ജോലിയില്ല, ഞാൻ പറഞ്ഞോളാന്ന്. ആ പിന്നെ ഗോമതി, ദേവി മോള് എന്നും അമ്പലത്തിൽ പോവാത്രേ, അത് നന്നായല്ലേ? ആ അതൊക്കെ ഒരു ഐശ്വര്യമല്ലേ. ഇനി മുതൽ ദേവി പോകുമ്പോ കൂടെ നിങ്ങളും പോകണം കേട്ടോ. നല്ല ശീലങ്ങൾ ആരിൽ നിന്നായാലും നമുക്ക് പഠിക്കാം, ഗുരുത്വമല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ കടയിലേക്ക് പോകാനായിട്ട് റെഡിയാവട്ടെ കേട്ടോ. ബാലൻ അങ്ങ് പോയതും കയ്യിലിരുന്ന് തുണിയൊക്കെ വലിച്ചെറിയാണ് നമ്മുടെ ഗോമതി. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട്, അമ്മ എന്താ ഇത്? അതെ, ആനന്ദ് ആകെ മാറിപ്പോയി. രണ്ട് ദിവസം കൊണ്ട് ആനന്ദിനെ അവൾ ആകെ മാറ്റിയെടുത്തു. ദേ വീടിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും എന്നോട് അനുവാദം ചോദിക്കുന്നവനായിരുന്നു ആനന്ദ്. പക്ഷെ ഇപ്പൊ എന്തായി? അമ്മേ ഞാൻ ജംഗ്ഷനിൽ വരെ പോവാ, അമ്മേ ഞാൻ കൂട്ടുകാരനെ കാണാൻ പോവാ. അങ്ങനെ എൻ്റെ സമ്മതം അവന് ആവശ്യമായിരുന്നു. ഇപ്പതേ പുതിയൊരാളെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവൻ അമ്മയെ വേണ്ടാതായി. അപ്പച്ചി, അങ്കിള് പറഞ്ഞത് അപ്പച്ചി കേട്ടില്ലേ? ആനന്ദേട്ടൻ പറയാൻ തുടങ്ങുമായിരുന്നെന്നല്ലേ പറഞ്ഞത്? പറയാൻ തുടങ്ങായിരുന്നെന്ന് പിന്നെ പറയാത്തതെന്താ? അവൻ കൈവിട്ട് പോയി എന്നുള്ളത് ഉറപ്പാ. അവൻ ഇനി എന്നെ വേണ്ട. ദേ അമ്മ ഓരോന്നും സങ്കല്പിച്ചു കൂട്ടി മനസ്സ് വെറുതെ വിഷമിപ്പിക്കല്ലേ. ആനന്ദേട്ടൻ അമ്മയെ മറന്നൊന്നും ചെയ്യില്ല. ഓ, ഉപദേശിക്കാൻ ആർക്കും കാശ് ചെലവില്ലല്ലോ. എന്തായാലും നിങ്ങൾ ഈ അവസ്ഥയിൽ എത്തട്ടെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എൻ്റെ വിഷമം. അപ്പം അപ്പച്ചി, ആനന്ദേട്ടൻ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, പുതുമോടിയല്ലേ, പോട്ടെ വിട്ടേക്ക്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഏ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ ആനന്ദമോൻ കൈവിട്ട് പോയേന്നും പറഞ്ഞ കരച്ചിലോട് കരച്ചിലാണ് ഗോമതി. ദേവിമോടെ കൂടെ അമ്പലത്തിൽ പോണത്രേ, പോകാം, പോ പോ പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോമതി കരയുകയൊക്കെ ചെയ്യാണ്. മീനാക്ഷിയൊക്കെയാണ് എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മീനാക്ഷി എന്നിട്ട് ആകാശിനോട് വന്ന് കാര്യം പറയുക, അമ്മയ്ക്ക് നല്ലതുപോലെ ഫീൽ ചെയ്തു. എന്ത് ഫീൽ ചെയ്തു എന്ന്? ഇത്ര നാളും ആനന്ദേട്ടൻ എവിടെ പോയാലും പറഞ്ഞിട്ടല്ലേ പോയിരുന്നുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് അതിനൊരു മാറ്റം വന്നു. അത് അമ്മയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഓ, ഇതിനൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിയാലോ. എന്തായാലും എപ്പോഴെപ്പോഴും അങ്ങനെ പറയാൻ പറ്റിയെന്ന് വരില്ലല്ലോ, അത് നമുക്കറിയാം. പക്ഷേ ഞാനും മിത്രയും അമ്മയെ സമാധാനിപ്പിക്കുകയും ചെയ്തു. ആകാശ് അമ്മയെ വശത്ത് നിന്ന് ചിന്തിച്ചാൽ സ്വാഭാവികമായിട്ടും വിഷമം തോന്നൂലോ. പിന്നെ ഈ നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെ വിഷമിക്കാൻ തുടങ്ങിയ അതിനല്ലേ നേരം കാണുള്ളൂ. അങ്ങനെ നിസ്സാരമായിട്ട് പറയല്ലേ, അമ്മയൊഴികെ ഇവിടെ ബാക്കി എല്ലാവർക്കും ഓരോരോ ജോലിയുണ്ട്. നമ്മളൊക്കെ പകലൊക്കെ വേറെ സ്ഥലത്തല്ലേ, എല്ലാവരും ഓരോരോ ജോലി തിരക്കിലല്ലേ.
പാവം അമ്മ മാത്രം ഈ നാല് ചുമരിനകത്തല്ലേ, നമുക്ക് ചിന്തിക്കാൻ നമ്മുടെ തൊഴിലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. അമ്മയ്ക്കോ ഏ ഇന്ന് രാവിലെ കാപ്പിക്ക് എന്ത്, ചോറിന് എന്ത് കറി, രാത്രിയിൽ ആർക്കൊക്കെ എന്തൊക്കെ വിഭവങ്ങൾ, ആ ഒരൊറ്റ കാര്യമല്ലേ ഇത്രയും നാളും ആലോചിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ദേവിയടത്തി വന്നതോടെ അടുക്കളയും പുള്ളിക്കാരി കൈയടക്കി. അപ്പൊ പിന്നെ പകല് മുഴുവൻ അമ്മയ്ക്ക് ആലോചിക്കാൻ ഈ വീടും നമ്മളും നമ്മുടെ കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ഞാൻ ഓഫീസിൽ കൂടെയുള്ളവരോട് നാട്ടുകാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആകാശ് നാട്ടുകാരോടും അതുപോലെ തന്നെ കടയിലുള്ളവരോടൊക്കെ ചെലവഴിക്കും. മിത്ര കൂട്ടുകാരോടൊപ്പം പാവം അമ്മ നമ്മളെക്കുറിച്ച് മാത്രം ആലോചിച്ചിങ്ങനെ ഇരിക്കും. ഈ അമ്മയെന്നല്ല, എല്ലാ വീട്ടമ്മമാരും അങ്ങനെയല്ലേ. അവരുടെ പ്രതീക്ഷ തന്നെ വീട്ടിലെ മറ്റുള്ളവരല്ലേ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ എല്ലാ എന്നും എല്ലാ കാര്യങ്ങളും അറിയിച്ചവർ ഇപ്പം അവഗണിക്കുന്നു എന്നൊക്കെ തോന്നിയാൽ സഹിക്കാൻ പറ്റില്ല. നമുക്ക് കൊച്ചു കാര്യമായിരിക്കും, പക്ഷേ അമ്മമാർക്ക് ഇത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം ആകാശ് പറഞ്ഞു, നീ പറയുന്നത് നേരാണ്, അമ്മയ്ക്ക് സങ്കടം ഉണ്ടാകും. എന്തായാലും ആനന്ദേട്ടൻ അമ്മയോട് പറഞ്ഞിട്ട് വേണമായിരുന്നു പോകാനായിട്ട്. എന്തായാലും ആനന്ദേട്ടനോടൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞേക്കണം. ആകാശ അറിഞ്ഞ ഭാവം കാണിക്കണ്ട ആനന്ദ് ആകാശ് ചേട്ടാ, ആകാശെ ആനന്ദേട്ടനോട് ഞാൻ പറഞ്ഞോളാം എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് നമ്മുടെ മിഥുൻ വന്നിട്ടുണ്ട്. മിഥുൻ ജനലിലൂടെ മിത്ര ചെടിയൊക്കെ നനയ്ക്കുന്നത് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ജനലിലൂടെ മിത്രയെ നോക്കുന്ന ആലോ ആലോ മിഥുനെ പെട്ടെന്ന് അലോക് കാണുകയാണ്. ജനലിൻ്റെ അവിടെ പോയി ഇങ്ങനെ എത്തി നോക്കുന്നത്. മിഥുനെ, നിനക്കെന്താണ് ഒരു ടെൻഷൻ പോലെ? അല്ല, ആര്യൻ അവിടെ ഉണ്ടോന്ന് നോക്കുമായിരുന്നു. മോനെ, ഞാൻ അലോകിനോട് ചോദിച്ചിരുന്നു മിഥുൻ വാക്ക് പാലിക്കുമോന്ന്. രാജശ്രീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി വിഷമിക്കുമൊന്നും വേണ്ട, ഒരു സുപ്രഭാതത്തിൽ ആൻറ്റി ആ സന്തോഷ വാർത്ത കേൾക്കും. മിത്രയെ ആ വീട്ടിൽ കാണാനില്ല എന്ന വാർത്ത. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ആ മിത്രയല്ലേ? അവളല്ലേ നാട്ടുകാർക്ക് മുമ്പിൽ ഈ കുടുംബത്തിന്റെ സൽപ്പേരില്ലാതാക്കിയത്? അവളെ അവിടെ നിന്ന് ഈ ഞാൻ മാറ്റിത്തരും നിങ്ങൾക്ക് വേണ്ടി, അതെൻ്റെ ഉറപ്പാ. മിഥുൻ പറയുന്നത് കേൾക്കാനൊക്കെ സന്തോഷമുണ്ട്. കാര്യങ്ങളൊക്കെ നടക്കുമോ? ആ നടക്കും ആൻറ്റി, കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്. അതെന്താ നിൻ്റെ ആവശ്യമെന്ന്? അതെന്താ ലോകേ, അങ്ങനെയല്ലേ, നമ്മളൊറ്റ കുടുംബമല്ലേ? അപ്പോഴലോക് പറഞ്ഞു, ഓ ആ രീതിയിലല്ലേ. ആ മിത്രയെ ആ വീട്ടിൽ നിന്നും മാറ്റുക, അതായിരിക്കും നമ്മുടെ അടുത്ത ലക്ഷ്യം. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണോട്ടോ ആൻറ്റി. നീ സമയം എടുത്തോ, പക്ഷെ പറയുന്ന വാക്ക് നീ പാലിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ഡ്രസ്സൊക്കെ മടക്കി വെക്കുക. അപ്പോഴേക്കും ദേവി അമ്പലത്തിൽ പോയിട്ട് ചന്ദനമൊക്കെ ആയിട്ട് വന്നു കേട്ടോ. മീനാക്ഷിയോട് പറയാതെ മീനാക്ഷിയുടെ മുറിയിലേക്ക് കയറി വന്ന് മീനാക്ഷി തിരിഞ്ഞു നിന്നപ്പോൾ തൊട്ട് പുറകെ വന്ന് നിന്ന് ചന്ദനം തൊടിക്കാൻ എടുക്കുക. മീനാക്ഷി ഞെട്ടിപ്പോയിട്ടോ. അയ്യോ പേടിച്ചു പോയോ? ഞാനേ പ്രസാദം തരാൻ വന്നതാ. നെറ്റി പ്രസാദം തൊടുന്നോണ്ട് വിരോധമൊന്നും ഇല്ലല്ലോ അല്ലേ? ഓ എന്ത് വിരോധം, സന്തോഷമേ ഉള്ളൂ. അങ്ങനെ കുരു തൊട്ട് കൊടുക്കുകയാണ്. ആ കൊള്ളാം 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 കൊള്ളാം. ഞാനൊരു കാര്യം പറഞ്ഞാൽ മീനാക്ഷിക്ക് വിഷമമൊന്നും തോന്നില്ലല്ലോ? പറഞ്ഞോ. അതെ, ഞാൻ പ്രത്യേകിച്ച് ഒന്നും മനസ്സിൽ വെച്ച് പറയുന്നതല്ല. ഈ സർക്കാർ ജോലിക്കാർക്ക് അതെ, സ്ത്രീകൾക്ക് ഒരു ലേശം അഹങ്കാരം കൂടും അല്ലേ? ഏ ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ മീനാക്ഷി ചിരിക്കുകയാണ്. മീനാക്ഷി എന്താ ചിരിക്കുന്നേ? എൻ്റെ ചിരി തന്നെ ഉത്തരം. എൻ്റെ ദേവേടത്തി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ എന്ത് മറുപടി പറയാനാ? അപ്പച്ചിനെ ചിരിക്കുക. ആ, അത് മീനാക്ഷി ഒഴിഞ്ഞു മാറുകയല്ലേ. ദേ ഓഫീസിലൊന്ന് വന്ന് നോക്കണം, വാളിൻ്റെ താഴെ ഇരിക്കുന്ന അവസ്ഥയിലാ ജീവനക്കാര്. ഇവിടെ ചില ദിവസം തന്നെ ഓഫീസിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് കിടന്നാൽ പോലും ഉറക്കം വരില്ല. അയ്യോ മീനാക്ഷി, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. ഏ അതൊക്കെ അറിയാൻ ദേവേച്ചി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടിൽ നിന്ന് പുറത്തൊക്കെ പോകുമ്പോൾ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് പോകണം കേട്ടോ. ഏ അതെന്താ? നിങ്ങൾ അമ്മയോട് പറയില്ല എന്നല്ല, എവിടെ പോയാലും ദേ റോഡിലേക്കാണെങ്കിൽ പോലും അമ്മയോടൊന്ന് സൂചിപ്പിച്ചേക്കണേ. അതെന്താ മീനാക്ഷി ഇപ്പം ഇത് പറയാൻ കാര്യം? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ സൂചിപ്പിക്കാൻ ഒരു കാരണം വേണമല്ലോ. ഏ വെറുതെ നിന്ന നിപ്പിൽ ആർക്കും ബോധോദയമൊന്നും വരത്തില്ലല്ലോ. മീനാക്ഷി എന്നോട് ഇങ്ങനെ പറയണമെങ്കിൽ തക്കതായ എന്തോ കാരണമുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ അമ്പലത്തിൽ പോയില്ലേ, അമ്മയോട് പറയാത്തേയില്ല, അമ്മയ്ക്ക് ചെറിയൊരു വിഷമം വന്ന പോലെ തോന്നി, അതാ പറഞ്ഞത്. അയ്യോ അമ്മയ്ക്ക് വിഷമായോ എന്ന് പറഞ്ഞ് ദേവി അങ്ങ് പോവാ. ദേ ദേവടത്തിന് എങ്ങോട്ടാ പോവാ? അല്ല അമ്മയോട് ചോദിക്കണ്ടേ? എന്താ ദേവടത്തി, ഞാൻ ദേവടത്തിയോട് സ്വകാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു, അത് ദേവടത്തി വിശ്വസിച്ചിട്ടല്ലേ? അതിങ്ങനെ നേരെ പോയി ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അയ്യോ മീനാക്ഷി, ഞാൻ കൂട്ടിച്ചോദിക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും അല്ല പോകുന്നത്. കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഏട്ടത്തി അമ്മയോട് ചോദിച്ചാൽ അമ്മയ്ക്കത് വിഷമാവൂലേ? ഞാൻ ഏട്ടത്തിയോട് ആ കാര്യം ഇങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. ആണല്ലേ? എന്നാ ഞാനൊരു കാര്യം മീനാക്ഷിയോട് പറയട്ടെ. എന്താ? അതെ, ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഹങ്കാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന് തിരിച്ചു പറഞ്ഞതല്ലേ? ഏ എൻ്റെ പൊന്നി ചേച്ചി പോട്ടെ കേട്ടോ, നമുക്ക് വേറെ കാര്യങ്ങൾ വല്ലതും സംസാരിക്കാം. എന്നാലും അമ്മയോട് എനിക്ക് ചോദിക്കണം. ഈശ്വരാ, ഏട്ടത്തി അമ്മയോട് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ കുഴയൂലോ. ഹാ, ഒരു വഴിയുണ്ട്. ഹാ, ഭക്തിയല്ലേ, ഭക്തി തന്നെ പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തലയിലേക്ക് സത്യം ചെയ്തു. ദേവേടത്തിയാണ് സത്യം, ഏട്ടത്തി അമ്മയോട് ചോദിക്കരുത്. എന്താ? ഏട്ടി തൊട്ട് തൊട്ട് ഞാൻ പറഞ്ഞു പോയി, ഇനി അമ്മയോട് ചോദിക്കരുതേ. ഞാൻ സത്യം ഇട്ടിട്ടും ഏട്ടത്തി ചോദിക്കുവാണെങ്കിൽ ഏട്ടത്തിക്കത് ദോഷിയാ. ഈശ്വരാ, പേടിച്ചു പോയല്ലോ. സോറി ഏട്ടത്തി, ഞാൻ അറിയാതെ സത്യം ചെയ്തതാ, ഏട്ടത്തിക്കൊന്നും തോന്നല്ലേ. ആ, എന്നാലും എന്നെ തൊട്ട് സത്യമൊന്നും ചെയ്യണ്ടായിരുന്നു കേട്ടോ. അല്ല, ഏട്ടത്തിക്ക് സന്തോഷാവട്ടെ എന്ന് വിചാരിച്ച അങ്ങനെ ചെയ്തത്. സോറി കേട്ടോ. അമ്മയോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഇനി എവിടെയെങ്കിലും പോവാണെങ്കിൽ അമ്മയോടൊന്ന് പറയാൻ ശ്രദ്ധിച്ചാൽ മതി. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ ദേവി ഇങ്ങനെ പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സാണ്. ഗോമതി സ്റ്റോഴ്സിൽ ധർമ്മൻ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ വെക്കടാ വേടി, ഇവിടെ വെക്കടാ വേടി എന്നൊക്കെ പറയുന്നുണ്ട്. ആകാശ് എന്നിട്ട് എന്തുവാ ഇത്? ഏ നിന്നെ ഞാനിന്ന് തട്ടൂടാ. ആ മാമനെ ആയിരിക്കും അച്ഛൻ തട്ടുക, നോയിക്കോ. പിന്നെ അളിയനിപ്പം വരാൻ പോകുന്നില്ല, നീ ശല്യപ്പെടുത്താണ്ട് പൊക്കെ. വല്ലപ്പോഴോ ഒന്ന് ഫ്രീ ആകുന്നത്.
വെടിവെക്കല്ലേ വെടിവെക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ദേ അച്ഛനില്ലെങ്കിൽ രാമേട്ടനെങ്കിലും കാണും, ഇത് രണ്ടും ഇല്ലാത്തതിൻ്റെ അല്ലേ. ദേ നീ എങ്ങനെ എന്നെ കൂട്ടിക്കോ അളി. ഏനെ ഇപ്പം ദേവിമോൾക്ക് എന്തൊക്കെ സൗകര്യമോ ചെയ്ത് കൊടുക്കണ്ടേ എന്നോർത്ത് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരിക്കും. ആ സമയത്താണ് ബാലൻ വരുന്നത്. ബാലനെ ആകാശ് കണ്ടു, പക്ഷേ ധർമ്മൻ കണ്ടില്ല. ബാലൻ കയറി വന്നപ്പോഴേക്കും ധർമ്മൻ അവിടെ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മാത്രമല്ല ആകാശിനോട് സംസാരിക്കുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവി വന്നോണ്ട് ചില കാര്യങ്ങളൊക്കെ ഒഴിവായി, അല്ലെങ്കിൽ തന്നെ ഇവിടെ പട്ടാള വാഴ്ചയല്ലായിരുന്നോ, പട്ടാള വാഴ്ച. എടാ വാളെടുത്ത് വെട്ടട മണ്ട. അപ്പോഴേക്കും ധർമ്മ എന്ന് വിളിച്ചു ബാലൻ. ധർമ്മ അല്ല അധർമ്മം നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മൻ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ദേ ബാലൻ നിൽക്കുന്നു. അയ്യോ അളിയ, അളിയൻ എത്തിയായിരുന്നോ? അളിയൻ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എൻ്റെ കടയിലേക്ക് വരാൻ ഞാനെന്താ എഴുത്തെഴുതിയിട്ട് വരണോ എന്ന് ബാലൻ ചോദിച്ചു. എന്നിട്ട് ഫോൺ തട്ടിപ്പറിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ കടയിലില്ലാത്ത സമയത്ത് ഇതാണല്ലേ നിൻ്റെ പരിപാടി എന്ന് പറഞ്ഞ് ഫോൺ എറിയാൻ തുടങ്ങുക. അയ്യോ അളിയ എറിയല്ലേ, അറിയാതൊരബദ്ധം പറ്റിയതാ, ഇനി ഉണ്ടാവില്ല. അല്ല നീ ആരെക്കുറിച്ചാണ് പട്ടാളവാഴ്ചയാന്ന് പറഞ്ഞത്? അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, രാമേട്ടനെ കുറിച്ച് പറഞ്ഞതാ. ഓ അപ്പൊ ദേവിമോള് വന്നോണ്ട് ശല്യങ്ങളൊക്കെ ഒഴിവായി എന്നൊക്കെ പറഞ്ഞതോ? അത് ഏട്ടനെ കളിയാക്കിയതാ. ഇവരൊരുമിച്ചായിരുന്നല്ലോ ടെറസില്, ഇവരോ അപ്പൊ പിന്നെ ഒന്നിച്ച് കിടക്കാലോ എന്ന് ആകാശ് കള്ളം പറഞ്ഞപ്പോഴേക്കും ധർമ്മൻ, ഓ ഇത്ര പെട്ടെന്ന് ഇവൻ കള്ളം പറയുന്നോ? അല്ല ഇവൻ ഭയങ്കരമായിട്ട് എന്നെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എനിക്കും മനസ്സിലാവുന്നുണ്ട് രണ്ടെണ്ണത്തിൻ്റെ ഒത്തുകളി. ഞാനോ രാമേട്ടനോ ഇല്ലെങ്കിൽ കടയിലെ കാര്യങ്ങൾ തോന്നിയ പോലെ. ഇന്ന് സ്റ്റോക്ക് എടുക്കേണ്ട ദിവസമല്ലേ? അപ്പൊ ഏത് സ്റ്റോക്ക്? ദേ കറിപ്പൊടിയുടെയും അരിപ്പൊടിയുടെയൊക്കെ വണ്ടി വരുന്ന ദിവസമല്ലേ, നിങ്ങൾ ലിസ്റ്റ് എടുത്തോ? അത് ആകാശ് എടുത്ത് വെച്ചിട്ടുണ്ടാകും. മാമാ ഞാൻ എടുത്തിട്ടില്ല. ആ അത് രാമേട്ടനാ അറിയാവുന്നത്. നീയൊക്കെ പിന്നെ എന്ത് പഴം പുഴുങ്ങാനാണ് ഇവിടെ നിൽക്കുന്നത് എന്നും ചോദിച്ച അച്ഛൻ ദേഷ്യപ്പെടുകയാണ്. മോന്ത് വീർപ്പിച്ച് നിൽക്കാതെ പറഞ്ഞ് പണി ചെയ്യടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ വഴക്ക് പറഞ്ഞപ്പോഴേക്കും ആകാശ് പോയി കേട്ടോ സങ്കടപ്പെട്ട്. ഇതിനിടയ്ക്കൊരു കോള് വരികയാണ്. ഹലോ ദേവി മോളെ. ആ ബാലച്ചാ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. ബാലച്ചൻ കടയിലേക്ക് പോയായിരുന്നോ? അച്ഛന് പോകാതെ പറ്റുമോ മോളെ? ഇവിടെയുള്ള കിഴങ്ങന്മാർക്കൊന്നും ചെയ്യാൻ അറിയത്തില്ലല്ലോ. ഒരു കാര്യം ഇവിടെയുള്ള കിഴങ്ങന്മാർ ചെയ്യത്തില്ല. ഇയാൾ നിന്റെ അച്ഛനാണോ അതോ ശ്രീദേവിയുടെ അച്ഛനാണോ എന്ന് ധർമ്മൻ ആകാശിനോട് ചോദിക്കുക. മോള് പ്രാർത്ഥന വഴിപാടൊക്കെ നടത്തിയോ? ആ ബാലച്ചന് വേണ്ടിയിട്ടാ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചത്. ബാലച്ചനല്ലേ ഈ വീടിൻ്റെ നെടുന്തൂൺ. ഓ മോളെങ്കിലും അത് മനസ്സിലാക്കിയല്ലോ. മീനാക്ഷിയാണെങ്കിലും മിത്രയാണെങ്കിലും അവരുടെ ഭർത്താക്കന്മാർക്ക് മാത്രമേ പ്രാർത്ഥനയും വഴിപാടൊക്കെ നടത്തുള്ളൂ. അല്ല ആകാശും ആര്യനും അവരെ അതല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്ക് ധർമ്മൻ ആകാശിനെ നോക്കിയിട്ട് ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു.
ആ പിന്നെ ഞാൻ ബാലച്ചനുള്ള പ്രസാദം പ്രത്യേകം മാറ്റി വെച്ചേക്കാട്ടോ. ആ ശരി മോളെ, എന്നാ എൻ്റെ മോള് വിശ്രമിച്ചോ. അയ്യോ വിശ്രമിക്കാനോ, നമ്മുടെ വീട്ടിൽ ഇനി എന്തൊക്കെ ജോലി കിടക്കുക, എന്നാ ജോലി ചെയ്തോ മോളെ എന്നൊക്കെ പറഞ്ഞ് എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഓ എല്ലാവരും കണ്ടു പഠിക്കണം എൻ്റെ ദേവി മോളെ എന്ന് ധർമ്മനോട് പറഞ്ഞപ്പം അതെന്താ വേറെ മരുമക്കളുണ്ടല്ലോ, അവർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാ ദേവിക്ക്? ആ അച്ചടക്കോ വിനയോ മര്യാദയൊക്കെ ആർക്കുണ്ടെന്നാ ഈ പറയുന്നത്, വേറെ ആർക്കുമില്ല. അതെങ്ങനെയാ സ്വന്തം ഭർത്താവിനെ പേര് വിളിക്കരുതെന്ന് പോലും അറിയാത്തവങ്ങളല്ലേ ഇപ്പൊ വന്ന് കയറിയിരിക്കുന്നത്. ചന്ദനം ചാലിയാ ചാ ചാരിയാലെങ്കിലും ചന്ദനം മണക്കട്ടെ എന്ന് കരുതുക എന്ന് പറഞ്ഞപ്പോൾ ദേവിയാണോ ചന്ദനം? പിന്നെ സംശയം എന്താ, ദേവിയെ കണ്ടു പഠിച്ചാൽ മറ്റവളുമാർക്ക് കൊള്ളാം എന്ന് പറഞ്ഞു. ആകാശ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. സാരമില്ല രമണ, നിന്റെയൊക്കെ വിധിയാന്ന് കരുതി അങ്ങ് സമാധാനിക്കുക, അത്ര തന്നെ. ആകാശിന് കലി വരുന്നുണ്ട് അച്ഛൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട്, പിന്നെ അച്ഛനായി പോയില്ലേ എന്നോർത്ത് മാത്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ ഉദയഭാനുവിൻ്റെ ഭാര്യ നമ്മുടെ ശ്രീകല, ദേവിയുടെ അമ്മ, ദേവിയും കൂടെ വിളിച്ച് ഫോണിൽ വിളിച്ച് ഞാൻ പറഞ്ഞു വിട്ടതൊക്കെ നീ പാലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവി പറഞ്ഞു എല്ലാം അതുപോലെ ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും മനസ്സിൽ കയറി അങ്ങ് പറ്റിക്കോണം കേട്ടോ. അല്ല ആനന്ദ്മോൻ എങ്ങനെയുണ്ട്? ആനന്ദേട്ടൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുഴപ്പമില്ലാതിരുന്നാൽ പോരാ, നിന്നോട് ഭയങ്കര സ്നേഹവും വിധേയത്വവും ഒക്കെ വേണം. നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവ നിൻ്റെ കൂടെ നിൽക്കുന്ന രീതി മാറ്റിയെടുക്കണം. അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇതുപോലൊരു സാമർഥ്യമില്ലാത്തവള് ആ വീട്ടിൽ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്നാലേ അവരെല്ലാവരും കൂടെയില്ലേ? അവിടെ എന്തുമാത്രം ആൾക്കാരാ. ഇവിടെ എല്ലാവരും നല്ല ആൾക്കാരാന്നേ. അതെ നല്ലവരാന്ന് പറഞ്ഞ് ചുറ്റിപ്പിടിച്ച് നിന്നാൽ നിന്റെ ജീവിതം അങ്ങ് പോകും പെണ്ണേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.